ആകെ കൊണ്ട് കൺഫ്യൂഷൻ ആയിരിക്കുകയാണ് ഇതിൽ ഏതാണ് ആദ്യത്തെ ആലങ്കോട്ടെ മട്ടൻ കട. ഈ ബോർഡ് കാരണം എൻ്റെ മാത്രമല്ല പലരുടെയും സംശയമാണ്. ആദ്യം സെൻട്രൽ ഹോട്ടലുകാരോട് തന്നെ ചോദിക്കാം ആദ്യത്തെ മട്ടൻ കട ഏതാണെന്ന്.
ഇതിൽ ഏതാണ് ആദ്യത്തെ മട്ടൻ കട?
ഇവിടെ അവിടെ നാട്ടുകാർ ചോദിച്ചാൽ അറിയാൻ പറ്റും.
ആ, ഇത് തന്നെയാണ്.
ഓ,
പിന്നെ അവർ വെച്ചേക്കുന്നത്
അവർ വെച്ചെന്ന് അവർ അവർ തുടങ്ങിയിട്ട് ആറ് മാസമേ ആവുള്ളൂ. അവർ നമുക്ക് പണി തരാൻ വേണ്ടി തുടങ്ങിയതാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല.
ആണേ,
ഓ.
ആദ്യത്തെ മട്ടൻ കട ജനത.
ജനതയാണ് ആദ്യത്തെ മട്ടൻ കട. പിന്നെ വന്നതാണ് സെൻ തന്നെ.
പിന്നെ പിന്നെ വന്നതാണ് സെൻട്രൽ.
ആദ്യത്തെ മട്ടൻ കട ഏതാ? രണ്ടിലേതാണ്
രണ്ടിൽ എൻ്റെ അറിവിൽ ജനതയാണ്. എൻ്റെ അറിവിൽ മട്ടൻ കട ആദ്യമായിട്ടാണ്.
ആദ്യത്തെ മട്ടൻ കട?
പണ്ടേ മുതലുള്ള കടയാണ്. ഒരു ഏകദേശം ഒരു പത്തൊമ്പത് വർഷത്തിന് മുകളിലുള്ള ഒരു കടയാണ് എന്നാണ് അറിവ്.
ജനത അല്ലേ?
മറ്റേതൊക്കെ അറിഞ്ഞൂടാ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആലങ്കോടത്തെ ആദ്യത്തെ മട്ടൻ കട ഏതാണ്?
അത് ജനത തന്നെയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ്.
തന്നെ
നമ്മളാ ഓർമ്മ വെച്ച നാളുകൾ നമ്മൾ കേൾക്കുന്നത് അങ്ങനെ തന്നെയാണ് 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 നൂറ് ശതമാനം ആദ്യം ജനത.
ജനത തന്നെ. ഉം. അപ്പുറത്ത് തന്നെ അവർ വെച്ചിരിക്കുന്നത് ഓക്കെ തന്നെ.
അതറിയത്തില്ലല്ലേ, ബിസിനസ് മൈൻഡല്ലേ.
ഓക്കെ, സ്ഥലം എവിടെയാണ് അവിടെ?
പാരിപ്പള്ളിക്കടുത്ത്.
പരിപാടിയിലാണ്. ഫസ്റ്റ് ടൈമാണോ അവിടെ വരുന്നത്?
അല്ല, രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്.
ഫുഡ് എങ്ങനെയുണ്ട്?
നല്ല ഫുഡാണ്, അതുകൊണ്ടാണല്ലോ വീണ്ടും വന്നത്.
തന്നെ. ശരി. അല്ല, എന്താ ഇഷ്ടപ്പെട്ടത്? മട്ടനാണോ?
മട്ടൺ മട്ടൺ കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് വരുന്നത്.
തന്നെയല്ലേ?
ബാക്കി ഇപ്പോൾ എല്ലായിടത്തും ഉണ്ടല്ലോ.
മട്ടൻ ഇഷ്ടപ്പെട്ടല്ലേ?
ആ, ഇഷ്ടപ്പെട്ടു.
ചേച്ചി എങ്ങനെയുണ്ട് ഫുഡ്?
കൊള്ളാം.
ചേച്ചി ഒരുമിച്ചാണോ വരുന്നത്?
ആ, ഒരുമിച്ചാണ് വരുന്നത്.
തന്നെ. ഇവിടെ രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്.
ആ, ഇഷ്ടമാണ്.
ഫുഡ് ഇഷ്ടമാണല്ലേ? ഓക്കെ.
ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ജനതയിലെ ഫുഡൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല തണുത്ത കാലാവസ്ഥയാണ്. അപ്പോൾ ഒരു മട്ടൻ സൂപ്പ് എന്തായാലും അടിപൊളിയായിരിക്കും. നല്ല ചൂട് മട്ടൻ സൂപ്പ് കേട്ടാ. അതിങ്ങനെ കോരിയിട്ടേ കുടിക്കുമ്പം എന്ത് സുഖാന്നറിയോ. നല്ല കിടിലം മട്ടൻ സൂപ്പ്. സൂപ്പിൽ മട്ടൻ്റെ ഫാറ്റും കുറച്ച് പാർട്സൊക്കെ കിടപ്പുണ്ട്. അതെല്ലാം കൂടെ കോരിയെടുത്തിട്ട് ഇങ്ങനെ കുടിക്കണം, അടിപൊളിയാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ആദ്യത്തെ മട്ടൻ കട ജനതയാണ് കേട്ടോ. ഞാൻ ഈ നാട്ടുകാരോടല്ലാണ്ട് വേറെ പലരോടും അന്വേഷിച്ചപ്പോൾ അവരെല്ലാവരും എന്നോട് പറഞ്ഞത് സെൻട്രൽ ഹോട്ടൽ എന്നാണ്. സത്യത്തിൽ ഞാനും കരുതിയിരുന്നത് സെൻട്രൽ ഹോട്ടലാണ് ഇവിടെ ആദ്യം തുടങ്ങിയതെന്നാണ്. ഇവിടെ തിരക്കിയപ്പോഴത്തേക്കാണ് മനസ്സിലായത് അങ്ങനെയല്ല, ജനതയാണ് ഇവിടെ ആദ്യമായിട്ട് തുടങ്ങിയ മട്ടൻ കടയെന്ന്. അതിനി എന്തോ ആയിക്കൊള്ളട്ടെ, ഫുഡിൻ്റെ കാര്യത്തിലോട്ട് വരാം. നല്ല ക്വാളിറ്റിയുള്ള സൂപ്പാണ് കേട്ടോ അവർ സെർവ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അവരുടെ ഒരു സ്പെഷ്യൽ മട്ടൻ കറി, പിന്നെ രണ്ട് ഉരട്ടി എടുത്ത്. ഈ ഉരട്ടിയും മട്ടൻ കറിയും ഒരു അസാധ്യ കോമ്പിനേഷനാണ് കേട്ടോ. കുറച്ച് മട്ടനും ആ ഗ്രേവിയും കൂടെ അങ്ങെടുത്തിട്ടേ ഈ ഉരട്ടിയുടെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്ക് പതുക്കെ ആ ഉരട്ടി ഒന്ന് പിച്ചിട്ട് ആ മസാലയൊക്കെ കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കാം. സംഭവം അടിപൊളിയാട്ടോ. കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഒരു മട്ടൻ കറിയാണ് കേട്ടോ ഇത്. മട്ടൻ്റെ കറി മാത്രമല്ല, മട്ടൻ്റെ റോസ്റ്റ് ഉണ്ട്, മട്ടൻ്റെ ലിവർ ഫ്രൈ ഉണ്ട്, പിന്നെ കുടൽ തോരനുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റം ഇവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. ഞാൻ കേരളത്തിൻ്റെ പല ഭാഗത്തും പോയിട്ട് മട്ടൻ കറി കഴിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം കൊല്ലം ഭാഗത്ത് നിന്ന് കിട്ടുന്ന മട്ടൻ കറിയോളം ടേസ്റ്റുള്ള മട്ടൻ കറി ഞാൻ ഒരു സ്ഥലത്തുനിന്നും കഴിച്ചിട്ടില്ല. അതിൽ തന്നെ ഏറ്റവും നല്ല മട്ടൻ കിട്ടുന്നത് എൻ്റെ അഭിപ്രായത്തിൽ ആലങ്കോടാണ്.
പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ഈഗോയൊക്കെ മാറ്റി വെച്ചിട്ട് ഫുഡിൻ്റെ ക്വാളിറ്റിയിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അത് തന്നെയാണ് ഏറ്റവും വലിയ പരസ്യവും. ആ എല്ലിനകത്തുനിന്ന് ബോൺ മാരോ ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം ആ അടിപൊളിയാണ്. നല്ലൊരു ചൂട് പൊറോട്ട വാങ്ങിയിട്ടേ അതിൻ്റെ മുകളിൽ കുറച്ച് മട്ടൻ കറി ഒഴിച്ചിട്ടൊന്ന് കഴിച്ചു നോക്കിയാലോ. ആ പൊറോട്ടയിൽ മട്ടൻ്റെ ഗ്രേവി അങ്ങ് കുതിരണം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് കഴിക്കണം. സൂപ്പറാണ്. നല്ല ക്രിസ്പിയായ കിട്ടില്ലം പൊറോട്ട കേട്ടോ. നിങ്ങൾ ഈ ജനതാ ഹോട്ടലിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വന്ന് കഴിക്കുന്നത്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. മട്ടൻ ഫ്രൈയും മട്ടൻ റോസ്റ്റൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. ആകെ കഴിച്ചത് ഇവരുടെ സൂപ്പും ഈ മട്ടൻ കറിയാണ്. അത് രണ്ടും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കാണാം.